നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ഒരു കാര്യം പറഞ്ഞോട്ടെ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ വിശേഷങ്ങളാട്ടോ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നമ്മൾ കാണുന്നേ വർഷയ്ക്ക് നല്ല പനിയാണ്. വർഷ മൂടി പൊതിച്ച് കിടക്കുക. അപ്പോഴേക്കും ശ്രീകാന്ത് രാവിലെ റെസ്റ്റോറന്റിലേക്ക് പോകാൻ റെഡിയാവുകയാണ്. വർഷ ചോദിച്ചു, അല്ല ശ്രീ ശ്രീ ഇന്ന് റെസ്റ്റോറന്റിലേക്ക് പോകുന്നുണ്ടോ? അതെന്താ വർഷ അങ്ങനെ ഒരു ചോദ്യം? ഇന്ന് എനിക്ക് പോവാതിരിക്കാൻ പറ്റില്ല. ഇന്ന് മെയിനായിട്ടൊരു ഓർഡർ ഉണ്ട്, അപ്പൊ എനിക്ക് പോവാതിരിക്കാൻ പറ്റില്ല. ഞാനാണ് അത് ചെയ്യേണ്ട ആള്, ഞാനാണല്ലോ മെയിൻ ഷെഫ്. അത് കേട്ടപ്പം വർഷ പറഞ്ഞു, എന്താ ശ്രീകാന്ത് ഇത്? എനിക്ക് വയ്യാതെ കിടക്കുമ്പോ ശ്രീകാന്ത് പോണ്ട കാര്യമുണ്ടോ? എന്നെ ശുശ്രൂഷിച്ച് എന്റെ അരിയിലിരിക്കേണ്ട ആളല്ലേ, ഇത്ര പനിച്ചു പറിച്ച് ഞാൻ ഇരിക്കുമ്പോഴാണോ പോകുന്നേ? ശ്രീകാന്ത് പറഞ്ഞു, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് പോവാതിരിക്കാൻ പറ്റില്ലാത്തോണ്ടാ. അതാ ആരെങ്കിലും ഏൽപ്പിച്ചാ പോരെ. ഏയ് അതെങ്ങനെ ശരിയാകും? വർഷയ്ക്കറിയാലോ ഇപ്പോഴത്തെ പുതിയ എം ഡി ആരാന്നുള്ള കാര്യം. അവര് നീതുമാടം ചാർജ് എടുത്തതിന് ശേഷം ഉള്ള ആദ്യത്തെ വലിയ ഓർഡറാ. അപ്പൊ ആ ഓർഡറിന് ഞാൻ ചെന്നില്ലെങ്കിൽ പിന്നെ അത് മതി നീതുമാടം വലിയ പ്രശ്നമാക്കാനായിട്ട്. അതെന്തേലും ആയിക്കോട്ടെ, ഒരാള് വയ്യാതെ കിടക്കുമ്പോഴാണോ? അതവരോട് പറഞ്ഞാൽ മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. ഒരു കാര്യം ചെയ്യാം, നിങ്ങളുടെ മാഡത്തിനെ വിളിച്ച് കാര്യം പറ. ഓണറുടെ മോളാണ് ഇപ്പൊ കാര്യങ്ങളൊക്കെ റെസ്റ്റോറന്റിൽ നോക്കുന്നേ. അപ്പൊ അവരോട് വിളിച്ച് കാര്യങ്ങൾ പറയാനായിട്ട് വർഷ പറഞ്ഞു. അപ്പോഴേക്ക് ശ്രീകാന്ത് പറഞ്ഞു, അത് പിന്നെ നീതുമാടം സമ്മതിക്കുമെന്നറിയില്ല, എങ്കിലും ഞാൻ വിളിക്കാം എന്ന് പറയണ സമയത്ത് കോള് വരുന്നേ ശ്രീകാന്തിന്റെ ഫോണിലേക്ക്. എടുത്തു നോക്കിയപ്പോ നീതുവാണ് വിളിക്കുന്നത്. ദേ നീതു മാഡം വിളിക്കുന്നുണ്ട്. കോൾ എടുത്ത് ലൗഡ് സ്പീക്കർ ഇടാൻ പറഞ്ഞു. അങ്ങനെ കോൾ എടുത്ത് ലൗഡ് സ്പീക്കർ ഇട്ടു. മാഡം, അല്ല ഇതെന്താ ശ്രീകാന്തെ ഇത്ര സമയം ലേറ്റ് ആയത്? ഞാൻ എത്ര സമയം വന്നിട്ട്? ഇന്ന് മെയിനായിട്ട് നമുക്ക് വലിയൊരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ അറിയത്തില്ലാഞ്ഞിട്ടാണോ? അതിന്റെ സീരിയസ്നെസ് അറിയത്തില്ല അറിയത്തില്ലാഞ്ഞിട്ടാണോ ശ്രീകാന്ത് ഇത്ര ലേറ്റ് ആവുന്നേ? ശ്രീകാന്ത് പറഞ്ഞു, മാഡം അതൊക്കെ എനിക്കറിയാം, പിന്നെന്താ കുഴപ്പം, എത്രയും പെട്ടെന്ന് തന്നെ വരാൻ നോക്ക്. അല്ല അത് പിന്നെ എന്റെ ഭാര്യയ്ക്കൊരു പനി, അപ്പൊ എനിക്കിന്നൊന്ന് ലീവ് എടുത്താൽ കൊള്ളാന്നുണ്ട്. നല്ല കഥയെ ശ്രീകാന്ത് എന്താ തമാശ പറയാണോ? വലിയൊരു ഓർഡർ പിടിച്ചു വെച്ചിട്ട് ശ്രീകാന്ത് വരാതിരുന്ന എങ്ങനെ ശരിയാവുന്നേ? ഏ അതൊക്കെ കുഴപ്പമില്ല, പനിക്ക് അവർക്ക് മരുന്ന് കൊടുക്കുക, എന്നിട്ട് ശ്രീകാന്ത് ഇങ്ങോട്ട് വരാൻ നോക്ക്, പെട്ടെന്ന് തന്നെ വരണം. അതും പറഞ്ഞ് നീതു കോള് കട്ട് ചെയ്തു. പെട്ടു. വർഷയ്ക്ക് ദേഷ്യം വന്നു. വർഷ പറഞ്ഞു, അവരോട് എന്താ അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ലേ, ശ്രീകാന്ത് ഇന്ന് പോണ്ട. ശ്രീകാന്ത് പറഞ്ഞു, പ്ലീസ് വർഷേ എന്നെ ഒന്ന് മനസ്സിലാക്ക്, ഞാൻ പോയിട്ട് നേരത്തെ തന്നെ വരാം, എത്രയും പെട്ടെന്ന് തന്നെ ജോലി തീർത്തിട്ട് ഞാൻ നേരത്തെ വരാം, അതിനുശേഷം നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോവാം, തൽക്കാലത്തേക്ക് നീ മെഡിസിൻ കഴിക്കുക, ഞാൻ രേവതി ചേച്ചിയോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കിയിട്ട് പൊയ്ക്കോളാം. വർഷയ്ക്ക് ദേഷ്യം വന്നു. മണ്ണാങ്കട്ട, നീ എങ്ങോട്ടാന്ന് വെച്ചാ പൊയ്ക്കോ, ഉം നീ നിന്റെ തോന്നിയ ദിവസം പൊയ്ക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇത്ര പനിച്ച് വിറച്ച് കിടന്നിട്ട് എന്നെ നോക്കാൻ നിനക്ക് സമയമില്ലല്ലേ? ശ്രീകാന്തിന്റെ സങ്കടം വന്നു. ശ്രീകാന്ത് ഒന്നും മിണ്ടാതെ അങ്ങോട്ട് പോയി. വർഷയ്ക്കാണെങ്കിൽ ആകെപ്പാടെ ദേഷ്യം വന്നു. കുറച്ച് സമയം കഴിഞ്ഞപ്പം വർഷ എന്തി തന്റെ ഡ്രസ്സെല്ലാം കൂടെ ബാഗിനകത്തെടുത്ത് വെച്ച് അതും എടുത്തുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. അപ്പോഴേക്കും രേവതി വന്നിട്ട് ചോദിച്ചു, അല്ല ഇതെങ്ങോട്ടാ ബാഗൊക്കെ ആയിട്ട്? ഞാൻ എൻ്റെ വീട്ടിൽ പോവാ. വീട്ടിൽ പോനാ? ഇതെന്ത് പറ്റി? അല്ല പനിയാന്ന് ശ്രീകാന്ത് പറഞ്ഞായിരുന്നു, അപ്പൊ ഞാൻ കുറച്ച് കഞ്ഞിയൊക്കെ വെച്ചിട്ടുണ്ട്, അതുമായിട്ട് മുറിയിലേക്ക് വരാൻ തുടങ്ങുമായിരുന്നു.
ഏ അതൊന്നും വേണ്ട ചേച്ചി, ഞാൻ വീട്ടിലേക്ക് പോവാ. ഇപ്പൊ പോകാൻ എന്താ പ്രത്യേകിച്ച് കാരണം? ചേച്ചിക്കറിയാലോ എനിക്ക് നല്ല വയ്യായികയുണ്ട്. ആ സമയത്ത് അവൻ എൻ്റെ അടുത്ത് വേണം ഞാൻ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അവൻ കണ്ടില്ലേ, അവൻ ജോലിയെന്നും പറഞ്ഞ് ഇറങ്ങി ഓടിയിരിക്കുന്നു. എനിക്കൊന്ന് ജോലിയൊക്കെ ഉള്ളതാ, എന്നിട്ട് പോലും എനിക്ക് വയ്യാത്തോണ്ടാ ഞാൻ ഇവിടെ ഇരിക്കുന്നേ, അല്ലെങ്കിൽ ഞാൻ പോയേനെ. അല്ല, അതത്ര അത്യാവശ്യം ഉള്ളതുകൊണ്ടായിരിക്കില്ലേ? എന്ത് അത്യാവശ്യം? എത്ര അത്യാവശ്യമാണെങ്കിലും ഭാര്യ മരിക്കാൻ കിടക്കുമ്പോഴാണോ പോകുന്നേ? അല്ല, എന്നെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാ പോയിരിക്കുന്നേ. അത് സാരമില്ല, ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാ. വീട്ടിൽ ചെന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ അമ്മയും അച്ഛനും ഒക്കെ ഉണ്ട് എന്നെ നോക്കാനായിട്ട്, അവരെന്നെ നോക്കിക്കോളും. അപ്പോഴേക്കും ചന്ദ്രമതി അങ്ങോട്ട് വന്നു. ചന്ദ്രമതി എന്നിട്ടിച്ചു, അല്ല നീ എന്താ വർഷം ബാക്കിയായിട്ട് നിൽക്കുന്നേ? ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോവാ. വീട്ടിൽ പോവാനോ? അതിന് മാത്രം എന്താ ഇവിടെ? എന്താ ശ്രീകാന്തുമായിട്ട് വല്ല വഴക്കുണ്ടാക്കിയോ? അതോ നീ എന്തേലും പറഞ്ഞോ രേവതി? നീ കാരണമാണ് അവളിനി പോന്നേ. എൻ്റെ അമ്മേ, ഞാൻ കാരണമൊന്നുമല്ല, ശ്രീകാന്തും വർഷയും തമ്മിലുള്ള പ്രശ്നമാ. അത് എന്റെ തലയിലേക്ക് വെച്ച് കെട്ടാൻ നോക്കണ്ട. ചന്ദ്രമതി പറഞ്ഞു, നിന്നെ എനിക്ക് അത്ര വിശ്വാസം പോരാ, അതുകൊണ്ടാ ചോദിച്ചേ. അല്ല, ഇപ്പൊ എന്താ പ്രധാന പ്രശ്നം? അപ്പോഴേക്കും രേവതി പറഞ്ഞു, വർഷയ്ക്ക് പനിയായിട്ട് ശ്രീകാന്ത് ജോലിക്ക് പോയി. അതാ. ഓ, അതാണോ വലിയ കാര്യം? അതിനകത്തൊന്നും വലിയ കാര്യമൊന്നുമില്ല. എനിക്ക് അസുഖമായിട്ട് രവിയേട്ടന് വീട്ടിലൊരിക്കൽ പോലും ഇരുന്നിട്ടില്ല. ജോലി ജോലി എന്ന് പറഞ്ഞ് രവിയേട്ടൻ അങ്ങോട്ട് പോകും. എനിക്ക് വയ്യെങ്കിൽ ഞാൻ എവിടെ എവിടെയെങ്കിലും മൂടി പൊതിച്ച് കിടക്കും. ഭർത്താക്കന്മാർക്ക് ജോലി ഉണ്ടെങ്കിലേ ഭാര്യമാർ അവരെ പിടിച്ച് വീട്ടിലിരുത്താൻ ശരിയായിട്ടുള്ള കാര്യമല്ല. അപ്പോഴേക്കും വർഷ പറഞ്ഞു, എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം എന്നും പറഞ്ഞുകൊണ്ട് ബാഗ് എടുത്തോണ്ട് അങ്ങോട്ട് പോയി. ആ സമയം ചന്ദ്രമതിക്ക് നല്ല ദേഷ്യമായി. കാരണം ചന്ദ്രമതി പറഞ്ഞൊന്നും കേട്ടില്ലല്ലോ. രേവതി ഒന്നും മിണ്ടാതെ പോകാൻ തുടങ്ങിയപ്പോ രേവതിയോട് പറഞ്ഞു, ഹും കണ്ടില്ല അവള് പറഞ്ഞിട്ട് പോയത്? നീയൊക്കെ പറയുന്ന കേട്ട് അവൾ എനിക്കൊരു വിലയും തരുന്നില്ല. അല്ലെങ്കിലോ വന്ന സമയത്ത് എത്ര നല്ല മിടുക്കി പെങ്കൊച്ചായിരുന്നു, ഇപ്പൊ അവൾക്ക് തലതെറിച്ച സ്വഭാവ. രേവതി പറഞ്ഞു, അമ്മ എന്തിനാ തൊട്ടതിനും പിടിച്ചതിനും ഒക്കെ എന്നെ കുറ്റം പറയണേ? ഞാൻ ഏതാണ്ട് വലിയ ചെയ്തതുപോലെയാണല്ലോ. ഞാനൊന്നും ചെയ്തിട്ടില്ല. രേവതിയായിട്ടുള്ള പ്രശ്നം ശ്രീകാന്തിനാണ്. ശ്രീകാന്തും രേവതിയും തമ്മിലുള്ള പ്രശ്നമാണ്. അല്ല, ശ്രീകാന്തും വർഷയും തമ്മിലുള്ള പ്രശ്നമാണ്, അല്ലാതെ ഞാനുമായിട്ടുള്ള പ്രശ്നമല്ല. അതിനമ്മ എന്നെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ല. ചന്ദ്രമതി പറഞ്ഞു, ഓരോന്നൊക്കെ വീട്ടിലേക്ക് വന്നു കയറിയ കുടുംബം മുടിഞ്ഞു പോകും. അതെങ്ങനെയാ ആദ്യം ഇവളല്ലേ വലതുകാലം വെച്ച് കയറി വന്നേ. അതും പറഞ്ഞുകൊണ്ട് രേവതിയെ കുറ്റപ്പെടുത്തി. രേവതിക്ക് മനസ്സിലായി ആരേതിലോ പോയാലും എന്ത് സംഭവിച്ചാലും റോഡിൽ കൂടെ ഒരു പട്ടി പോയാൽ പോലും തനിക്കാണ് കിടക്കപ്പുറതി ഇല്ലാത്ത, തന്റെ നേർക്കാണ് എപ്പോഴും ചാടിക്കുരയ്ക്കുന്നത്. പിന്നെ ഇത് സ്ഥിരമായതുകൊണ്ട് രേവതി കൂടുതലൊന്നും പറയാതെ അങ്ങോട്ടേക്ക് പോയി. കുറച്ച് കഴിഞ്ഞപ്പോ ചന്ദ്രമതി എന്ത് ചെയ്യുകയാണ്, ശ്രീകാന്തിനെ ഫോൺ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, എടാ നിന്റെ ഭാര്യ ഇവിടുന്ന് പോയി. പോയെന്ന് എങ്ങോട്ട് പോയി? ഓ, നീ ജോലിക്ക് പോയെന്ന് പറഞ്ഞ് അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അവൾക്ക് പനി പിടിച്ചിരുന്നപ്പോ അവളെ നോക്കിയില്ല പോലും. അതിന്റെ പേരിൽ അവള് പിണങ്ങി അവളുടെ വീട്ടിലേക്ക് ബാഗും തൂക്കി പോയിട്ടുണ്ട്. ഏ ദൈവമേ, ഷോ കഷ്ടമായല്ലോ ശ്രീകാന്തിന് ടെൻഷൻ. ഞാൻ നേരത്തെ ജോലിയൊക്കെ തീർത്ത് വരാന്ന് കരുതിയതാ. എടാ നീ അങ്ങനെ വരുവൊന്നും വേണ്ട. അവൾക്കല്ലേലും ഇത്തിരി എല്ലു കൂടുതലാ. അല്ലേലും വർഷയെ കാണത്തില്ല. വർഷ രേവതിക്കൊക്കെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നോണ്ട് ചന്ദ്രമതിക്ക് വർഷ അത്ര പിടി പിടിപ്പില്ല. പിന്നെ ഇഷ്ടം പോലെ പൈസ ഉണ്ടല്ലോ എന്ന് മാത്രം സഹിക്കുന്ന.
എടാ, നമ്മൾ ഭാര്യമാരെ വരച്ച വരെ നിർത്തണം. നീ അവളെ കൈ അയച്ചു വിടുന്നോണ്ടാ നിന്റെ തലയിൽ കയറി അവള് നിരങ്ങുന്നേ. അവൾ അവളുടെ തോന്നിയാസം പോയിരിക്കുന്ന കണ്ടോ? നിന്നോട് ഒരു വാക്കെങ്കിലും പറഞ്ഞോ? പറയാതെ അല്ലേ പോയിരിക്കുന്നേ. ഇത്രയ്ക്ക് ഇത്രേ ഉള്ളൂ. പെണ്ണുങ്ങളെ നിലയ്ക്ക് നിർത്താൻ പഠിപ്പിക്കണം, പഠിക്കണം. ശ്രീകാന്ത് പറഞ്ഞു, അല്ല അമ്മ അത് പിന്നെ. അപ്പോഴേക്ക് സച്ചിയും കൂടെ വന്നു. സച്ചി വന്നിട്ട് രേവതി ചോദിച്ചു, എന്താ രേവതി? അതെ, വർഷ വീട്ടിലേക്ക് പോയി. അപ്പൊ അതിന്റെ പേരില് അമ്മ ശ്രീകാന്തിനോട് വിളിച്ച് കാര്യങ്ങളൊക്കെ പറയുന്ന, എരുതിയിൽ എണ്ണ ഒഴിച്ച് കൊടുത്തോണ്ടിരിക്കുന്ന കണ്ടോ? ഇത്രയ്ക്കൊന്നും ഇവിടെ സംഭവിച്ചില്ല സച്ചിയേട്ടാ. വർഷ പോയി വർഷയുടെ വീട്ടിലേക്ക്. അതിനമ്മ ഇങ്ങനെ വർഷയുടെ കുറ്റങ്ങളൊക്കെ വിളിച്ച് പറയേണ്ട കാര്യമുണ്ടോ? ശരിക്കും ശ്രീകാന്തിന്റെ അവസ്ഥ എന്തായിരിക്കും ഇപ്പൊ? അമ്മ ഓരോന്നിങ്ങനെ പറയുമ്പോ ശ്രീകാന്ത് ഓർക്കില്ലേ സത്യമെന്ന്. ഹും ബെസ്റ്റ് ശ്രീകാന്ത് ആയിരിക്കണം. അമ്മയുടെ സ്വഭാവം ശ്രീകാന്തിന് നന്നായിട്ട് അറിയാവുന്ന രേവതി, അതോർത്ത് നീ പേടിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞു. കുറെ സമയം ഫോൺ വിളിച്ചിട്ട് ചന്ദ്രമതി കുറെ വർഷയുടെ കുറ്റമെല്ലാം പറഞ്ഞിട്ടാണ് ഫോൺ കട്ട് ചെയ്യുന്നത്. സച്ചി ചോദിച്ചു, അല്ല അമ്മയ്ക്ക് ഇത് എന്തിന്റെ കേടാ? അമ്മ എന്തിനാ വിളിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞത്? അതേ, പെണ്ണുങ്ങളെ നിലയ്ക്ക് നിർത്തിയില്ലെങ്കിലേ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ നിനക്കും ഉണ്ടല്ലോ ഒരുത്തി, പറഞ്ഞാൽ അങ്ങ് ഭയങ്കര അനുസരണയുള്ള ഒരുത്തി. അമ്മേ വെറുതെ രേവതിയെ കുറ്റപ്പെടുത്തണ്ട, വെറുതെ രേവതിയെ കുറ്റപ്പെടുത്താൻ വരണ്ട എന്നും പറഞ്ഞ് വാ രേവതി എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചോണ്ട് പോയി. രേവതി അകത്ത് നിന്നിട്ട് ശ്രീകാന്തിനെ വിളിച്ചു. ശ്രീകാന്തിനെ വിളിച്ചിട്ട് പറഞ്ഞു, ശ്രീകാന്തേ വർഷേനെ പോയി വിളിച്ചോണ്ട് വരണം. അവള് പാവാ, അവൾക്ക് തീരെ വയ്യ. ആ സമയത്ത് നീ അവളുടെ അടുത്തിരിക്കണ്ടല്ലായിരുന്നോ? നീ ജോലിക്ക് പോയത് അവൾക്ക് വിഷമമുണ്ട്. ഇവിടെ എനിക്ക് വയ്യെങ്കിൽ സച്ചേട്ടൻ എൻ്റെ അരികിൽ തന്നെ ഇരിക്കും. സച്ചേട്ടൻ ഞാൻ ജോലിക്ക് പോയിക്കോളാൻ പറഞ്ഞാലും സച്ചേട്ടൻ പോകാതെ എൻ്റെ അടുത്ത് തന്നെ ഇരിക്കും. ആ സമയത്ത് സച്ചി അടുത്ത് നിന്നതെല്ലാം കേൾക്കുന്നുണ്ട്. അതുപോലെ സച്ചേട്ടൻ എന്നെ കെയർ ചെയ്യും. അപ്പൊ നീയല്ലായിരുന്നോ കെയർ ചെയ്യണ്ടേ? നീ ജോലിക്ക് പോയത് ശരിയായിട്ടുള്ള കാര്യമല്ല. അത് പിന്നെ രേവതി അടുത്തി രേവതി അടുത്തേക്ക് അറിയാലോ എനിക്ക് അത്യാവശ്യം തിരക്കുള്ളോണ്ടാ, കുഴപ്പമില്ല, ഞാൻ പെട്ടെന്ന് എൻ്റെ ജോലി തീർത്തിട്ട് ഞാൻ അവളെ പോയി വിളിച്ചോണ്ട് വന്നോളാം. ആ കാര്യത്തിൽ രേവതി അടുത്തി വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞ് രേവതിയെ സമാധാനിപ്പിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ ചന്ദ്രമതിയും രവീന്ദ്രനൊക്കെ പുറത്തേക്ക് പോയി. രേവതി തന്നെ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും രേവതിയുടെ റിലേറ്റീവ്സ് ഒന്ന് രണ്ട് പേര് ഒരു കല്യാണം വിളിക്കാണ്ട് രേവതിയെ കാണാൻ വരുവാണ്. അപ്പൊ അവരൊന്നും അങ്ങനെ വീട്ടിലേക്ക് വന്നിട്ടും കൂടി ഇല്ല. രേവതിയുടെ ചിറ്റ ചിറ്റയുടെ ഭർത്താക്കന്മാരും അങ്ങനെ അവരൊക്കെയാണ് വന്നത്. അവർ വന്നപ്പോ രേവതിക്ക് ഭയങ്കര സന്തോഷം. അപ്പൊ ചിറ്റയുടെ മോളുടെ കല്യാണമാണ്, അതിന് ക്ഷണിക്കാൻ വേണ്ടി വന്ന. രേവതി പറഞ്ഞു, ബാ ഇരിക്കാനൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും പറഞ്ഞു, അതെ മോളുടെ കല്യാണം വിളിക്കാൻ വന്നാ. അപ്പോഴേക്ക് രേവതി പറഞ്ഞു, ആ എന്നോട് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു പൂജയുടെ കല്യാണമെന്നുള്ള കാര്യം. അല്ല ഇവിടെയുള്ളവരൊക്കെ എന്തിയേ? അത് അമ്മയും അച്ഛനും ഒക്കെ പുറത്തു പോയിരിക്കോ? ഓ അങ്ങനെയാണല്ലേ. എന്തിയേ സച്ചിയോ? സച്ചിയേട്ടൻ ജോലിക്ക് പോയി. ഒരു കാര്യം ചെയ്യാം, ഞാൻ സച്ചിയേട്ടനെ വിളിക്കാം. ഏ വിളിക്കണ്ട, ജോലിക്ക് പോയതല്ലേ, പിന്നെ കല്യാണം വിളിച്ച് കല്യാണക്കുറിയും തന്നിട്ട് പോകാന്ന് കരുതി.
ഇത്രയും നല്ലൊരു വീട്ടിലേക്കല്ലേ കെട്ടിച്ചിട്ടിരിക്കുന്നത്. വീടൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ അവർക്കും ഇഷ്ടപ്പെട്ടു. ഉം കാരണം ഇത്രയും വലിയ വീട്ടിലേക്ക് രേവതിക്ക് വന്നു കയറാൻ പറ്റിയത് തന്നെ ഒരു ഭാഗ്യമല്ലേ. നീ ചെയ്ത പുണ്യങ്ങളുടെ ഫലവാ ഇപ്പൊ നിനക്ക് ഇത്രയും വലിയൊരു വീട്ടിലേക്ക് കയറാൻ പറ്റിയത്. അല്ലായിരുന്നെങ്കിലോ നല്ലൊരു വീട്ടിൽ തന്നെ നിനക്ക് എത്തിപ്പെടാൻ പറ്റിയില്ലേ. ആ സമയം രേവതി അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. അങ്ങനെ കല്യാണമൊക്കെ ക്ഷണിച്ചു കഴിഞ്ഞപ്പോ രേവതി പറഞ്ഞു, എന്തേലും കഴിച്ചിട്ട് പോയാൽ മതി. ഏ അതിന് സമയമില്ല, ഇനി കുറച്ചെടുത്ത് കല്യാണക്കുറി കൊടുക്കാനുണ്ട്. രേവതി പറഞ്ഞു, ആദ്യമായിട്ട് വീട്ടിലേക്ക് വന്നിട്ട് ഒന്നും തരാതെ വിടുന്നത് എങ്ങനെയാ, ഞാൻ സച്ചിയേട്ടനെ ഒന്ന് വിളിക്കട്ടെ. അങ്ങനെ സച്ചിയെ ഫോൺ ചെയ്തു. സച്ചിയോട് കാര്യങ്ങൾ പറഞ്ഞു. സച്ചിയേട്ടൻ തിരക്കിലാണോ? അല്ല, ഞാനൊരു ഓട്ടത്തിലാ, കസ്റ്റമർ ഉണ്ടെന്ന് പറയണം. ആണോ? എൻ്റെ വീട്ടിൽ നിന്ന് ചിറ്റയൊക്കെ വന്നിട്ടുണ്ട്, അവർ കല്യാണം വിളിക്കാൻ വന്നാ. ആണോ? അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാ, നീ അവർക്ക് ചായയൊക്കെ ഉണ്ടാക്കി കൊടുത്തോ? ഇല്ല, എന്തേലും കഴിക്കാൻ കൊടുക്കണം. ആ എന്നാ നന്നായിട്ട് ട്രീറ്റ് ചെയ്ത് വിട്. ശരി സച്ചേട്ടാന്ന് പറഞ്ഞു. അങ്ങനെ കോള് കട്ട് ചെയ്തിട്ട് രേവതി വന്നിട്ട് പറഞ്ഞു, അതെ കഴിച്ചിട്ട് പോയാൽ മതി, കഴിക്കാനുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്, ഉച്ചയൂണൊക്കെ തയ്യാറായിരിക്കുന്നാന്ന് പറഞ്ഞു. അപ്പോഴേക്കും അവര് പറഞ്ഞു, അല്ല അതിനു സമയം, ആദ്യമായിട്ട് വന്നിട്ട് കഴിക്കാതെ പോകുന്ന എങ്ങനെയാ എന്ന് പറഞ്ഞു. ആ രേവതി എന്ത് ചെയ്തു, അവർക്കുള്ള ആഹാരമൊക്കെ വിളമ്പിച്ചു. അവരങ്ങനെ ഇരുന്ന് കഴിക്കാൻ തുടങ്ങി. അപ്പോഴേക്കുമാണ് ചന്ദ്രമതിയുടെ വരവ്. ചന്ദ്രമതി ഓ എന്തൊരു ചൂടാന്നൊക്കെ പറഞ്ഞ് കയറി വരുക. രവീന്ദ്രനില്ലായിരുന്നു, ചന്ദ്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ. വന്നു കഴിഞ്ഞ് കയറി ഇരുന്ന് കഴിഞ്ഞ് രേവതിയോട് പറഞ്ഞു, രേവതി ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തോണ്ട് വാ. രേവതി വെള്ളം എടുക്കാനും പോയി കഴിഞ്ഞപ്പോഴാണ് ചന്ദ്രമതി ആ കാഴ്ച കാണുന്നത്. ഡൈനിങ് ടേബിൾ ഇരുന്ന് രണ്ടു മൂന്ന് പേര് ആഹാരം കഴിക്കുന്നു. ഏ ഇവരൊക്കെ ആരാ? രേവതിയെ വിളിച്ചു. രേവതി വന്നു. അല്ല ആരാ ഇവരൊക്കെ? അയ്യോ അത് പിന്നെ അമ്മേ, എന്റെ ചിറ്റ ചിറ്റയുടെ ഭർത്താവ് ഇവരൊക്കെയാ, ചിറ്റയുടെ മോളുടെ കല്യാണോ, അത് ക്ഷണിക്കാൻ വേണ്ടി വന്നോ? ഓ നിന്റെ റിലേറ്റീവ് ആണല്ലേ. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും രേവതിക്ക് മനസ്സിലായി അമ്മ ഉടക്കുണ്ടാക്കാനുള്ള പുറപ്പാടാണ്. രേവതി കൂടുതലൊന്നും മിണ്ടാനായിട്ട് പോയില്ല. അപ്പോഴേക്കും ചന്ദ്രമതി മുറിയിലേക്ക് രേവതിയെ വിളിച്ചു. ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞു. രേവതി അവരോട് പറഞ്ഞു, ഇപ്പൊ തന്നെ വരാന്ന് പറഞ്ഞു മുറിയിലേക്ക് കയറിപ്പോയി. ചന്ദ്രമതി ചോദിച്ചു, നീ ആരോട് ചോദിച്ചിട്ട് അവരെല്ലേ ഇവിടെ അകത്തേക്ക് ക്ഷണിച്ചിരിക്കുന്നേ? അല്ലമ്മേ അതെന്റെ ബന്ധുക്കാരാ. ഏത് ബന്ധുക്കാരാണെങ്കിലും കുഴപ്പമില്ല, ഞാനില്ലാത്ത സമയത്ത് നീ നിന്റെ വീട്ടുകാരെയൊക്കെ വിളിച്ച് ഇവിടെ കയറ്റിയിരുത്തി തീറ്റിക്കുമല്ലേ, വെറുതെ അല്ല സാധനങ്ങൾ തീരുന്നേ, ഇപ്പോഴല്ലേ കാര്യങ്ങൾ മനസ്സിലാന്നേ. രമേ പതുക്കെ പറ, ആരെങ്കിലും കേൾക്കും. അവര് കേട്ടിട്ടുണ്ടെങ്കിൽ വലിയ മോശമാ. അത് മാത്രമല്ല അവർ പോയതിന് ശേഷം അമ്മ എന്നോട് എന്ത് വേണം പറഞ്ഞു, എനിക്ക് കുഴപ്പമില്ല, ഞാൻ കേട്ടോളാം. പക്ഷെ അവരിവിടെ ഇരിക്കണ സമയത്ത് അവരത് കേട്ടാ അവർക്കും മാത്രമല്ല എനിക്ക് നാണക്കേടാ, ഏ ഈ കുടുംബത്തിന് തന്നെ നാണക്കേടാത്. നീ കൂടുതലൊന്നും പറയണ്ടേ, എല്ലാത്തിനെയും വിളിച്ചു കയറ്റി തീറ്റ കൊടുത്തിട്ട്. അമ്മ സച്ചേട്ടൻ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ സച്ചേട്ടനോട് ചോദിച്ചിട്ടാ. നീ കൂടുതൽ എന്നോടൊന്നും പറയണ്ട, എല്ലാം എനിക്ക് മനസ്സിലായി, ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്, എല്ലായിരുന്നു വെട്ടി വിഴുങ്ങുന്നുണ്ടല്ലോ. ആരീ സാധനമൊക്കെ തീർക്കാനായിട്ട് ഓരോന്നൊക്കെ വന്ന് കേറിക്കോളും എന്നും പറഞ്ഞു ദേഷ്യപ്പെട്ട് പുറത്തേക്ക് ഇറങ്ങി ചെന്നു. അപ്പോഴേക്കും രേവതി പറഞ്ഞു, വേണ്ടമ്മേ വേണ്ടാന്ന് പറഞ്ഞു. അല്ല നാണം ഉണ്ടെങ്കിൽ ഇവിടെ വന്ന് ഇങ്ങനെ ഇരുന്ന് കഴിക്കുവോ? അപ്പോഴേക്കും അവരൊക്കെ പരസ്പരം നോക്കുക, അവർക്കൊന്നും മനസ്സിലായില്ല. അവര് വിചാരിച്ചോണ്ടിരിക്കുന്ന നല്ലൊരു കുടുംബത്തിലേക്കല്ലേ രേവതിയെ കെട്ടിച്ചിട്ടിരിക്കുന്നേ, വീടിന്റെ വലിപ്പം പോലെ തന്നെ അവരുടെ മനസ്സിനും വലിപ്പം കാണുമെന്ന് വിചാരിച്ചു. പക്ഷെ ചന്ദ്രമതിയുടെ മനസ്സിന്റെ വലിപ്പം എന്താന്ന് രേവതിക്കൊക്കെയല്ലേ അറിയുള്ളൂ.
ചന്ദ്രമതി പറഞ്ഞു, നിന്റെ ബന്ധുക്കാരെ വന്നു കഴിയുമ്പോ കയറ്റിയിരുത്തി തീറ്റിക്കാനുള്ള സ്ഥലമാണോ അത്? ഇതെന്താ സത്രമാണോ? രേവതി പറഞ്ഞു, അമ്മ ഇങ്ങനൊന്നും പറയല്ലേ, പിന്നെ അല്ലാതെ. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അവര് കല്യാണം വിളിക്കാൻ വന്ന കല്യാണം വിളിച്ചാൽ കല്യാണക്കുറു തന്നിട്ട് പോയിക്കോണം, അല്ലാതെ വീട്ടിൽ കയറും തിന്നുമല്ല ചെയ്യണ്ടേ. ഒരു ഗ്ലാസ് വെള്ളം വേണേ കൊടുത്തു വിട്ടോണം, നിന്റെ വീട്ടുകാർക്ക് ഉണ്ടാക്കി കൊടുക്കാനുള്ള സ്ഥലമല്ലേ ഇത്. അപ്പോഴേക്കും അവർക്ക് ഭയങ്കര നാണക്കേടായി. അവര് ചെന്താ രേവതി? ഏ ഒന്നുമില്ല ചിറ്റേന്ന് പറഞ്ഞു. പിന്നെ ഒന്നുമില്ലായി പോലും ഈ വീട്ടിലെ പലചരക്ക് സാധനങ്ങളൊക്കെ തീരുന്ന എങ്ങനെയല്ലേ, പച്ചക്കറി സാധനങ്ങളൊക്കെ ഈ വീട്ടിൽ മേടിച്ച കുറച്ച് ദിവസത്തേനുള്ളൂ. അമ്മയൊന്നും മിണ്ടാതിരിക്കുക. അപ്പോഴേക്കും അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. അവർ ആഹാരം കഴിക്കാതെ എഴുന്നേറ്റു. എഴുന്നേറ്റ് പോയി കഴി കഴിയപ്പോൾ രേവതി പറഞ്ഞു, അതേ കഴിച്ചിട്ട് പോ, ഇങ്ങനെ ഇട്ടിട്ട് പോവരുത്. ഏയ് വേണ്ട, നിന്നെ ഒരു നല്ല കുടുംബത്തിലേക്ക് കെട്ടിച്ചയച്ചെന്ന് കരുതിയാ ഞങ്ങൾ ഇരുന്നേന്ന് രേവതിയുടെ ചിറ്റ പറഞ്ഞു. ഇപ്പോഴല്ലേ മനസ്സിലാകുന്നേ ഇങ്ങനെയൊരു വീട്ടിലേക്കാന്ന്. അതെ, വീടിന്റെ വലിപ്പമുള്ളൂ, മനുഷ്യന്റെ മനസ്സിന് വലിപ്പമില്ല. രേവതിക്ക് സങ്കടമായി. അതെ, നിന്നോട് ഞങ്ങൾക്ക് ദേഷ്യമൊന്നുമില്ല മോളെ, നിന്റെ അവസ്ഥ ഇപ്പൊ ഞങ്ങൾക്ക് എന്താന്ന് മനസ്സിലായി. ഞങ്ങൾക്ക് നിന്റെ കാര്യം ഓർത്തിട്ട് വിഷമമുണ്ട്, നിന്നെക്കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലായി. അതൊക്കെ പറഞ്ഞ് അവർ പുറത്തേക്ക് പോകുമ്പോൾ രേവതിക്ക് ഭയങ്കര സങ്കടമായി. രേവതി ചന്ദ്രയോട് പറഞ്ഞു, അമ്മ കാണിച്ച് മോശമായി പോയി. അപ്പോഴേക്ക് ശ്രുതി അങ്ങോട്ടേക്ക് വന്നു. ശ്രുതി വന്നിട്ട് ചോദിച്ചു, എന്താ ആന്റി? ഇവിടെ ഇവളുടെ വീട്ടുകാരെ വിളിച്ചു വരുത്തി അങ്ങോട്ട് സദ്യ കൊടുക്കുന്നു, പിന്നെ ഞാൻ വെറുതെ ഇരിക്കുവോ? എന്നിട്ട് ഇവള് ഞാനിത് പറഞ്ഞു കഴിഞ്ഞപ്പോ ഇവൾക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. രേവതി പറഞ്ഞു, അമ്മ എന്തായാലും കാണിച്ച മോശമായിട്ടുള്ള പരിപാടിയാ, പിന്നെ അല്ലെങ്കിൽ നീ ഇപ്പൊ എന്ത് ചെയ്യും, എന്നെ അങ്ങോട്ട് കടുകിനകത്ത് കയറ്റുവോ എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടു. രേവതിക്ക് സങ്കടമായി. രേവതി പിന്നെ പൂവെടുക്കാനായിട്ട് പോവാണ്. പൂവെടുക്കാൻ പോയതിന് ശേഷം തന്റെ കൂട്ടുകാരി ചേച്ചിമാരുടെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ അവിടെ ഒരു കടയുണ്ട്, ഒരു ചേച്ചിക്ക് കടയുണ്ട്. അവിടെ ഇരുന്ന് അവരൊക്കെ സംസാരിക്കുന്ന സമയത്ത് രേവതി ആണെങ്കിൽ ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുക. രേവതി ചോദിച്ചു, എന്ത് പറ്റി, കുറെ സമയമായല്ലോ വന്നപ്പോ തൊട്ട് ഞങ്ങൾ ശ്രദ്ധിക്കുന്ന, രേവതിയുടെ മുഖം ആകെ വല്ലായിരിക്കുന്നു, സച്ചിയായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് പ്രശ്നമൊന്നുമില്ല. പിന്നെന്താ? അത് കാര്യം എന്താ വെച്ചാ പറ. പിന്നീട് രേവതി വീട്ടിൽ നടന്ന കാര്യങ്ങൾ പറയാ. തന്റെ ചിറ്റ വീട്ടിലേക്ക് കല്യാണം ക്ഷണിക്കാൻ വന്നു, ചന്ദ്രമതി പറഞ്ഞ കാര്യങ്ങളെല്ലാം എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും കൂട്ടുകാരിൽ ഒരാൾ പറഞ്ഞു, ശരിക്കും പറഞ്ഞ ഇതിന് നല്ല എട്ടിന്റെ പണിയാ തള്ളക്കിട്ട് കൊടുക്കണ്ടേ. പണിയോ? അതെ, എന്റെ അമ്മായിമ്മയ്ക്ക് ഇതുപോലെ ചില സൂക്കേടൊക്കെ ഉണ്ടായിരുന്നു. ഉം എന്റെ വീട്ടുകാർ വന്നാലോ എന്നെ കാണുമ്പോൾ ഭയങ്കര കടിയായിരുന്നു. ഞാൻ എന്ത് ചെയ്തെന്നറിയാവോ? ഒരു ദിവസം ഒരു ബെൽറ്റ് ഇങ്ങെടുത്തിട്ട് താലങ്കം വിലക്കം നാളങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഏ ബെൽറ്റ് വെച്ചോ? അതെ, മുറിക്കകത്തേക്ക് കയറ്റി കഥ കടിച്ചിട്ട് അതേ പിന്നെ ഒരു കുഴപ്പമില്ല. അപ്പത്തേക്കും അടുത്ത കൂട്ടുകാർ പറഞ്ഞു, ഞാനൊരു പ്രാവശ്യം നല്ല മുളക് വെള്ളം കലക്കി മുളക് വെള്ളം കലക്കി കറി ഉണ്ടാക്കി കൊടുത്തു. ഒരു മൂന്നാല് ദിവസത്തേന് പിന്നെ അമ്മായിമ്മയുടെ അനക്കമില്ലായിരുന്നു, നല്ല സുഖമായിരുന്നു. ഇതുപോലെയൊക്കെ ചെയ്യണം രേവതി, നമ്മളിങ്ങനെ മിണ്ടാതെ പ ഒരു മൂലയ്ക്കിരുന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ തലയെ കയറിയിരുന്നിറങ്ങും. അപ്പോഴേക്കും അടുത്ത കൂട്ടുകാർ പറഞ്ഞു, അല്ലെങ്കിൽ നല്ല ഇരുട്ടടി കൊടുത്താൽ മതി, ഇതുപോലുള്ളതിനൊക്കെ അതാ പറ്റിയത്. ഞാൻ എൻ്റെ അമ്മായിമ്മയ്ക്ക് നല്ല ഒന്നാം തരം ചട്ടകം ഒഴിപ്പിച്ച് അങ്ങോട്ട് വെച്ചു കൊടുത്തു. എത്രയാന്ന് വെച്ചാ സഹിക്കുന്നേ, ഇവർക്കൊക്കെ ഇതാ പറഞ്ഞിരിക്കുന്നേ.
അവരുടെ വിചാരം ഏഹ് മരുമക്കളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് ജോലി ചെയ്യാൻ മാത്രമുള്ള, അല്ലെങ്കിൽ എന്ത് പറഞ്ഞാലും അനുസരിച്ച് കാലിച്ചുട്ടി കിടക്കണമെന്ന്. അതൊന്നും ഇന്നത്തെ കാലത്തൊന്നും നടക്കുന്ന കാര്യമല്ല. അല്ല, രേവതിയെ സംബന്ധിച്ച് പ്രത്യേകിച്ചും രേവതി ഇത്രയൊക്കെ ചെയ്തു കൊടുത്തിട്ടും അവര് ഇതുപോലത്തെ തരവഴിത്തരം കാണിക്കുമ്പോ അതിനിങ്ങനെയൊക്കെ ചെയ്യണ്ടേന്ന് പറഞ്ഞു. രേവതിക്ക് നല്ല സങ്കടം ഉണ്ടായിരുന്നു. രേവതി പറഞ്ഞു, എന്നെ കൊണ്ടായിരുന്നു പറ്റത്തില്ല. ആ പറ്റില്ല എന്നും പറഞ്ഞിരുന്നിട്ടുണ്ടെങ്കിൽ അവസാനം നിനക്കിട്ട് തന്നെ പണി കിട്ടും രേവതി. ഒടുവില് രേവതി വീട്ടിലേക്ക് വന്നു. ഈ സമയത്ത് സുധി വീട്ടിലേക്ക് വന്നായിരുന്നു. സുധിക്കാണെങ്കിൽ ജലദോഷം. അപ്പൊ ചന്ദ്രമതി പറഞ്ഞു, എടാ ജലദോഷമാണെങ്കിൽ പോയി മരുന്ന് മേടിക്കുക. എൻ്റെ അമ്മേ, മരുന്ന് മേടിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. എന്നാ ഒരു കാര്യം ചെയ്യാം, ഒരു കഷായം എന്തേലും കുടിച്ചാൽ മതി. ഒരു ചുക്ക് കഷായം എന്തേലും ഇട്ടാ മാറാവുന്നുള്ളൂ. അല്ലെങ്കിൽ ഒരു സൂപ്പ് എന്തേലും വെച്ച് കുടിച്ചാൽ മതി. ആ അത് ശരിയാ, ഒരു ചു സൂപ്പ് എന്തേലും വെച്ച് കുടിച്ചാൽ പെട്ടെന്ന് തന്നെ കുറയുമേ. അവളെന്തിയാ രേവതി ഇവിടെ ഇല്ല, അവളിങ്ങോട്ട് വരട്ടേന്ന് പറഞ്ഞു. കുറച്ചും കഴിയുമ്പോൾ രേവതി വന്നു. രേവതി വന്നു കഴിഞ്ഞപ്പോൾ രേവതി പറഞ്ഞു, ദേ സുധിക്ക് നല്ല സുഖമില്ല, ജലദോഷമുണ്ട്, നീ അവന് വേണ്ടിയിട്ട് ഒരു സൂപ്പ് വെച്ച് കൊടുക്കണം, അതിന് വേണ്ട സാധനങ്ങളൊക്കെ പോയി മാർക്കറ്റിൽ പോയി വാങ്ങിച്ചോണ്ട് വാ. രേവതി ഒന്ന് നോക്കി സുധിയെ, എന്നിട്ട് പറഞ്ഞു, എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു. ഏ പറ്റില്ലാന്നോ? നിന്നെ കൊണ്ട് പറ്റില്ലെന്നോ? മര്യാദയ്ക്ക് പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാ മതി, എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല. രേവതി തറപ്പിച്ചങ്ങോട്ട് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല ചന്ദ്രമതിക്ക്. നീ എന്താടി നിന്റെ വീട്ടുകാരെ ഇന്ന് ഓടിച്ചേന് നിന്നെ ദേഷ്യം പരി എന്നാ എന്നോട് പ്രതികാരം ചെയ്യുവാണോ? പ്രതികാരമൊന്നുമല്ല, ഇങ്ങേരുടെ കാര്യമൊന്നും ഞാൻ നോക്കത്തില്ലെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതി പറഞ്ഞു, ഓ നിനക്ക് അത്രയ്ക്ക് അഹങ്കാരമോ? അങ്ങനെയാണ് നിന്നെ കാണിച്ചു തരാം, പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാ മതി. രേവതി പറഞ്ഞു, പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല, അമ്മയ്ക്ക് അത്ര നിർബന്ധമാണ്, അങ്ങ് അമ്മയും കൂടി ചെയ്യുക, എന്നെ കൊണ്ട് പറ്റില്ല. ഓ അപ്പൊ നീ എന്നോട് തറുതല പറയുന്നോ? അപ്പോഴേക്ക് സ്തുതി പറഞ്ഞു, നിന്നോട് പറയുന്ന കാര്യം നീ അങ്ങ് ചെയ്താ മതി, അമ്മയോട് നീ കൂടുതൽ ദേഷ്യപ്പെടണ്ട. അപ്പോഴേക്കും രേവതിക്ക് ദേഷ്യം വന്നു. രേവതി പറഞ്ഞു, നിനക്കൊരു ഭാര്യ ഉണ്ടല്ലോ, അവളോട് പോയി പറ. എന്റെ ഭാര്യയോട് പറയാനായിട്ടാ? അവളാര് നീ ആര്? എന്റെ ഭാര്യ ഒരു ഒന്നാന്തരം ബ്യൂട്ടീഷ്യനാ, അതും പോരാഞ്ഞിട്ട് എന്റെ ഭാര്യ കോടീശ്വരിയാ. ചന്ദ്രമതി പറഞ്ഞു, അതെ ശ്രുതിമോളുണ്ടല്ലോ നല്ല കോടീശ്വരിയാ, നിന്നെ പോലെ ദരിദ്രവാസി കുടുംബത്തിൽ നിന്ന് വന്നൊന്നുമല്ല. അതോടെ കേട്ടപ്പോ രേവതിക്ക് ദേഷ്യം വന്നു. രേവതി ഇങ്ങനെ നോക്കി. അപ്പോഴേക്ക് ശ്രുതി പറഞ്ഞു, എടി നിന്നോട് പോയി ചെയ്യാൻ പറഞ്ഞാൽ ചെയ്താ മതി. രേവതിക്ക് കട്ടക്കലിപ്പായി. രേവതി ഇങ്ങനെ അങ്ങ് നോക്കി ശ്രുതിയെ. പിന്നീട് രേവതി അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. അകത്തേക്ക് കയറിപ്പോയിട്ട് അവിടെ ഒരു ബെൽറ്റ് ഇരിപ്പുണ്ടായിരുന്നു. ആ ബെൽറ്റ് ഇങ്ങെടുത്ത് സച്ചിയുടെ അതുമായിട്ട് വന്നു. ഇങ്ങ് വന്ന് നിൽക്കുമ്പോഴത്തേനും ചന്ദ്രമതി നീ എന്താടി വന്ന് രൂക്ഷമായിട്ട് നോക്കി നിൽക്കുന്നേ? അപ്പോഴേക്ക് സുധിയുടെ അടുത്തേക്ക് ബെൽറ്റ് കെട്ടിയെന്ന് സുധിയെ തലങ്ങും വിലങ്ങും അടിച്ചു. നിനക്ക് ഇപ്പൊ തന്നെ വേണോടാ, ഏ നിനക്കിപ്പൊ തന്നെ സൂപ്പ് വേണോ? സൂപ്പ് തരാന്ന് പറഞ്ഞിട്ട് കൊടുക്കണം. അയ്യോ എന്നെ അടിക്കില്ലെന്നും പറഞ്ഞുകൊണ്ട് സുധി നിൽക്കുക. ചന്ദ്രമതി പേടിച്ചരണ്ട് നിൽക്കുവാണ്, തനിക്കിട്ടും ഇപ്പൊ കിട്ടുമെന്നുള്ള രീതിയിൽ. അപ്പോഴേക്ക് ശ്രുതി വന്നു. എന്താ എന്താ കാണിക്കണമെന്ന് ചോദിച്ചു. നിനക്കിട്ടും തരാം, നിന്റെ ഭർത്താവിന് വേണം നീ ജ്യൂസ് നീ സൂപ്പ് ഉണ്ടാക്കി കൊടുക്കണം, അല്ലാതെ ഞാനല്ലാന്നും പറഞ്ഞ് തലങ്ങും വലങ്ങും അടിക്കുകയാണ്. അയ്യോ അടിക്കില്ലേന്നും പറഞ്ഞുകൊണ്ട് പേടിച്ചര പേടിച്ചരണ്ട് അവരെല്ലാം കൂടെ നിലവിളിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളാ, ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. അപ്പൊ എന്തൊക്കെയാ സംഭവിച്ചെന്ന് അറിയണ്ടേ? ഇനിയിപ്പോ അടി കൊടുത്തതാണോ അതോ ഇനിയിപ്പോ അവള് ചിന്തിക്കുന്നതാണോ എന്നൊക്കെ അറിയാൻ വേണ്ടി നമുക്ക് കാത്തിരിക്കാട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.